ഭൂമിയിലെ മാലാഖ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഒക്ടോബർ ഒമ്പതിന് പുറത്തിറങ്ങിയ പി എ തോമസ് സംവിധാനം ചെയ്ത ചിത്രമാണ് ഭൂമിയിലെ മാലാഖ. നിർമ്മാതാവും പി എ തോമസ് തന്നെ. സി എൽ ജോസിൻ്റെ രചനയ്ക്ക് തിരക്കഥ എഴുതിയത് ജെസ്സി. ഗാനങ്ങൾ Sreemoolanagaram Vijayan, Thomas Parannur, K M Alavi, K C Muttichira, Varghese Vadakara. ഈണം Jayavijayanmar, J Divaka Divakar, M A Majeed. ഗായകർ Latha Raju, P Leela, S Janaki, zero Babu. ഛായാഗ്രഹണം പി ബി മണിയം. അഭിനയിച്ചവർ Nazeer Thikkurissy, Adoor Bhasi, T S Muthaiah, T K Balachandran, Kalakkal Kumaran, Punjabi, Kaduvakulam Antony, J C Muthukulam, O Ramdas, Devidasan, Rajalakshmi, Sumathi, Sukumari, Nirmala, Lakshmi, V N Janaki, Kedamangalam, V S Achari, Paravur Bharathan, Mohan. കഥ: വാറുണ്ണിയുടെ മകനാണ് സണ്ണി. സാവിത്രി എന്ന യുവതിയാണ് അവൻ്റെ പ്രണയിനി. ആ പ്രേമബന്ധം സഫലമാകില്ലെന്ന് ഉറപ്പായി. നിരാശിതയായ സാവിത്രി ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യ സണ്ണിക്ക് മനോവിഭ്രാന്തിയാണ് വരുത്തിവച്ചത്. വാറുണ്ണി ആകെ സങ്കടത്തിലായി. തൻ്റെ മകൻ്റെ കാര്യം അയാളെ അലട്ടിക്കൊണ്ടിരുന്നു. മകന് ഒരാശ്രയം വേണം. അധികം സമ്പത്തൊന്നും ഉള്ള ആളല്ല പൈലി. ആ പൈലിച്ചേട്ടൻ്റെ മകളാണ് ചിന്നമ്മ. ചിന്നമ്മയെ പുത്രഭാര്യയായി വാറുണ്ണി വീട്ടിലേക്ക് കൊണ്ടുവന്നു. ചിന്നമ്മയോ പൈലിച്ചേട്ടനോ സണ്ണി മാനസിക രോഗിയാണെന്ന കാര്യം അറിഞ്ഞിരുന്നില്ല. ഭർത്താവിൻ്റെ വീട്ടിലെത്തിയ ചിന്നമ്മ തൻ്റെ ഭർത്താവ് മാനസിക രോഗിയാണെന്ന് തിരിച്ചറിയുന്നു. അതറിഞ്ഞ അവൾ നടുങ്ങിപ്പോകുന്നു. എങ്കിലും ഒരു ഭാര്യ എന്ന നിലയിലുള്ള തൻ്റെ കർത്തവ്യവും കാര്യങ്ങളും നന്നായി നിർവഹിച്ചുകൊണ്ട് അവിടെ കഴിയാൻ ത്യാഗമതിയായ ചിന്നമ്മ തയ്യാറായി. വാറുണ്ണിക്ക് പോലും അവിശ്വസനീയമായ ഒരു കാര്യം. വാറുണ്ണിയുടെ മറ്റൊരു മകനാണ് മാത്യൂസ്. മാത്യൂസിൻ്റെ ഭാര്യ സോഫിയ. പരിഷ്കാരിയായ സോഫിയയ്ക്ക് ചിന്നമ്മയെ അത്ര ഇഷ്ടമല്ല. മാത്യൂസിനും അങ്ങനെ തന്നെ. വാറുണ്ണി ചിന്നമ്മ അറിയാതെ ഒരു കാര്യം ചെയ്തു. ചിന്നമ്മയെ ട്രസ്റ്റിയാക്കിക്കൊണ്ട് തൻ്റെ സ്വത്തുക്കൾ മുഴുവനും അവളുടെ പേരിൽ അയാൾ എഴുതി വച്ചു. എന്നാൽ സണ്ണിയുടെ സഹോദരനായ മാത്യുവും ഭാര്യ സോഫിയയും ചിന്നമ്മയെ തെറ്റിദ്ധരിച്ചു. തരം കിട്ടുമ്പോഴൊക്കെ ചിന്നമ്മയെയും സണ്ണിയെയും ഉപദ്രവിക്കാനും അവർ തയ്യാറായി. സോഫിയയുടെ സഹോദരനായ ജിമ്മി ചിന്നമ്മയെ വശത്താക്കാനുള്ള ശ്രമത്തിലായി. ചിന്നമ്മയെയും ജിമ്മിയെയും ചേർത്ത് സഹോദരിയായ സോഫിയ പോലും അപവാദ പ്രചരണം നടത്തി.
സണ്ണിയുടെ കാര്യങ്ങൾ നോക്കാൻ അച്യുതൻ നായർ എന്ന ഒരു കാര്യസ്ഥൻ വീട്ടിലുണ്ടായിരുന്നു. ചിന്നമ്മയ്ക്കെതിരായി നടക്കുന്ന ഈ യുദ്ധത്തിൽ വാറുണ്ണിയും അച്യുതൻ നായരും ചിന്നമ്മയ്ക്ക് തണലായി നിന്നു. അധികനാൾ കഴിഞ്ഞില്ല, വാറുണ്ണി മരിച്ചു. അതിനുശേഷം മാത്യുവും സോഫിയയും ചേർന്ന് അച്യുതൻ നായരെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. ആശ്രയം നഷ്ടപ്പെട്ട ചിന്നമ്മ ആകെ തകർന്നു. പോംവഴിയൊന്നും ഇല്ലാതായപ്പോൾ പൈലിച്ചേട്ടൻ തൻ്റെ മകളെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോകാനായി എത്തി. താൻ പോയാൽ ക്രൂരരായ ബന്ധുക്കൾ തൻ്റെ ഭർത്താവിനോട് എന്തൊക്കെ ചെയ്തേക്കും എന്ന് ചിന്നമ്മയ്ക്ക് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സണ്ണിയെ വിട്ടുപോകാൻ അവൾ തയ്യാറായില്ല. പൈലിച്ചേട്ടൻ ശക്തമായി തന്നെ നിർബന്ധിച്ചിട്ടും അവൾ തീരുമാനം മാറ്റിയില്ല. സ്ത്രീജിതനായ ജിമ്മ് ജിമ്മിയുടെ ശല്യം കൂടുതൽ കൂടുതൽ ആയി വന്നു. ആ ശല്യം അസഹനീയമായപ്പോൾ ഭർത്താവ് സണ്ണിയെയും കൂട്ടി തൻ്റെ വീട്ടിലേക്ക് പോകാൻ ചിന്നമ്മ തയ്യാറായി. മാത്യുവും സോഫിയയുമാണെങ്കിൽ ക്രൂരമായി പെരുമാറുകയും ചെയ്യുന്നു. ജോലിയിൽ നിന്ന് അച്യുതൻ നായർ പോയെങ്കിലും സ്നേഹവും കാരുണ്യവുമായി ഉള്ള ആ നല്ല മനുഷ്യൻ ചിന്നമ്മയുടെയും സണ്ണിയുടെയും കാര്യത്തിൽ തൽപരനായിരുന്നു. സണ്ണിയും ചിന്നമ്മയും കൂടി പൈലിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് യാത്രയായി. യാത്രാമധ്യേ തൻ്റെ അപ്പൻ്റെ ഫോട്ടോ കൂടി എടുക്കണമെന്ന് പറഞ്ഞ് സണ്ണി മടങ്ങി. റെയിൽവേ പാളത്തിലൂടെ ഓടാൻ തുടങ്ങി. ചിന്നമ്മ അലറി വിളിച്ചു. അത് കേട്ട് ഓടിയെത്തിയ അച്യുതൻ നായരും മാത്യുവും കൂടി സണ്ണിയെ പിടികൂടാൻ പിന്നാലെ പാഞ്ഞു. പക്ഷേ അവർ സണ്ണിയെ പിടിക്കും മുന്നേ സണ്ണി വീണു. തലയ്ക്ക് മാരകമായ മുറിവുകളോടെ ബോധമറ്റു. ആശുപത്രിയിലെത്തിച്ചു. ശസ്ത്രക്രിയ നടത്തി. അതോടെ സണ്ണിക്ക് ബോധം തിരിച്ചു കിട്ടി. അയാളുടെ ഭ്രാന്ത് മാറി. എന്നാൽ സണ്ണിയുടെ കിടക്കയ്ക്കരികെ പ്രാർത്ഥനയും കണ്ണീരുമായി ഇരുന്നിരുന്ന ചിന്നമ്മയെ അയാൾ തിരിച്ചറിഞ്ഞു. അമിത ആനന്ദത്തോടെ കിടക്കയിൽ നിന്നും അയാൾ ചാടി എഴുന്നേറ്റ് ചിന്നമ്മയെ കെട്ടിപ്പുണർന്നു. തലക്കേറ്റ മുറിവിൽ നിന്നും രക്തം അമിതമായി വാർന്നൊഴുകി. അവശനായ സണ്ണി അതോടെ മരിച്ചു വീഴുന്നു. ഈ സിനിമയുടെ പ്രത്യേകത, ഇതിലൂടെയാണ് പ്രശസ്തനായ നാടകകൃത്ത് സിനിമയിലേക്ക് രംഗപ്രവേശനം ചെയ്തത്, സി എൽ ജോസ്. അദ്ദേഹത്തിൻ്റെ തന്നെ നാടകത്തിൻ്റെ ചലച്ചിത്ര ആവിഷ്കാരമായിരുന്നു ഇത്. രാജലക്ഷ്മി എന്ന നടി വന്നതും പോയതും ഈ സിനിമയിൽ തന്നെ.